ആധുനിക കാലഘട്ടത്തിലെ അർത്ഥവത്തായ ആധ്യാത്മികത എന്ത് എന്നുള്ള ചോദ്യത്തിന് ഉള്ള ഒരു ഉത്തരം worrying about what we see and hear. നാം കാണുകയും കേൾക്കുകയും ചെയ്യുന്ന കാര്യങ്ങളെക്കുറിച്ചുള്ള ദുഃഖവും വേദനയും മനസ്സിൻ്റെ തുടിപ്പുമാണെന്നുള്ള ചിന്ത ഈ കാലഘട്ടത്തിൽ ശക്തമായി വരികയാണ്. ഞാനിത് പറയാൻ കാരണം, സഭയെ ദൈവാശ്രയത്തോടെ നയിക്കുന്നതോടൊപ്പം ഈ സമൂഹത്തിൽ മനുഷ്യ മനസ്സുകളെ നൊമ്പരപ്പെടുത്തുന്ന വിഷയങ്ങളെ ഏറ്റെടുക്കുവാനും ക്രിയാത്മകമായി പ്രതികരിക്കാനും പരിശുദ്ധ ബാവാ തിരുമേനി നൽകുന്ന ധീരോജ്വലമായ നേതൃത്വം ശ്ലാഘനീയമാണ്. 4 വർഷം പൂർത്തിയാക്കി 5-ാം വർഷത്തിലേക്ക് സഭയുടെ പ്രധാന മേലധ്യക്ഷ പദവിയിൽ പരിശുദ്ധ ബാവാ തിരുമേനി പ്രവേശിക്കുന്നു. ഈ 4 വർഷം കൊണ്ട് 20 കോടിയിൽ അധികം രൂപ തിരുമേനി വിഭാവനം ചെയ്ത് ആരംഭിച്ച സഹോദരൻ പദ്ധതിയിലൂടെ ജാതിയുടെയോ മതത്തിൻ്റെയോ വർണ്ണവർഗങ്ങളുടെയോ ഒന്നും പരിഗണനയില്ലാതെ അർഹിക്കുന്നവർക്ക് എത്തിച്ചു കൊടുക്കാൻ വെമ്പിൽ കൊള്ളുന്നത് തിരുമേനിയുടെ ആധ്യാത്മികതയുടെ ഒരു അനുഭവമാണ്. അത് അനുഗ്രഹകരമായി തുടരട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. പരിശുദ്ധ സുന്നഹദോസിലെ എല്ലാ പിതാക്കന്മാരുടെയും പ്രതിനിധി എന്നുള്ള നിലയിൽ പ്രാർത്ഥനാപൂർവമായ എല്ലാ ആശംസകളും അറിയിക്കുവാൻ ഈ അവസരം വിനിയോഗിക്കുന്നു. പ്രാർത്ഥനയോടെ ഞങ്ങളെല്ലാവരും പരിശുദ്ധ പിതാവേ അങ്ങയുടെ പിന്നിലുണ്ട് എന്നറിയിച്ചുകൊണ്ട് ഞാൻ എൻ്റെ വാക്കുകൾ ഉപസംഹരിക്കട്ടെ.